ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട ഒരു കാര്യമാണ് കേട്ടാ. അയാൾ ഒരു മനുഷ്യൻ വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പം അയാൾ കുറ്റം പറച്ചിലോട് പറച്ചിൽ, ആ അച്ഛന്മാർക്ക് ഇപ്പോൾ കുമ്പസാരിപ്പിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അച്ഛന്മാരെ കുമ്പസാരിപ്പിക്കാൻ അങ്ങനെ ഇരിക്കാറില്ല, അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് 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 അദ്ദേഹം പറഞ്ഞു, കേട്ടാ എനിക്ക് അറിയാൻ പാടില്ല കേട്ടാ, ഇവിടുത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, ഇവിടുത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എന്നിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവിടുത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുകയാണ്. അതായത് രണ്ടും പറയുന്നുണ്ട് അദ്ദേഹം, എനിക്കറിയില്ല എന്നും പറയുന്നുണ്ട്, എന്നാൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. പലപ്പോഴും നമ്മളും അങ്ങനെ ആയി പോകാറില്ലേ? നമ്മളും പറയാറുണ്ട് എനിക്കെല്ലാം അറിയാൻ പാടില്ല കേട്ടാ, എന്നാലും നമ്മൾ കുറ്റം പറയും. വചനം പറയുന്നു, അതിനാൽ മുൻകൂട്ടി നിങ്ങൾ വിധി പ്രസ്‌താവിക്കരുത്, കർത്താവ് വരുന്നതുവരെ കാത്തിരിക്കുവിൻ. അന്‌ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾവെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ദൈവത്തിൽ നിന്ന് പ്രശംസ ലഭിക്കും. അതിനാൽ മുൻകൂട്ടി നിങ്ങൾ വിധി പ്രസ്‌താവിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒരു അബദ്ധത്തിൽ പലപ്പോഴും കടന്നു പോകാറുണ്ട്. എനിക്കറിയാൻ പാടില്ല എന്ന് പറയും, എന്നാലും ഇങ്ങനെയൊക്കെയാണ് എന്നങ്ങോട്ട് പറയുകയും ചെയ്യും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.